പേപ്പറും പോലും ഇല്ലാത്ത ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ഞാനൊരു ബോർഡ് തന്നു, ഒരു ചോക്ക് തന്നു, അതുകൂടാതെ ഒരു ബെല്ലും ഒരു ചുറ്റികയും തന്നു. നിങ്ങൾ എന്ത് ചെയ്തു? ബിഗ് ബോസ് പവർ ടീം അംഗങ്ങളായ ജിന്റോയോടും അതുപോലെ തന്നെ നമ്മുടെ റസ്മിനോടും ചോദിച്ച ചോദ്യമാണിത്. Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, എന്താണ് ഇന്ന് ഉണ്ടായത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും പവർ ടീമിനെ എടുത്തിട്ട് പൊരിച്ചിരിക്കുകയാണ് ബിഗ് ബോസും അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളും. പവർ ടീം പിരിച്ചുവിടാൻ പോവുകയാണ് എന്നുള്ള രീതിയിൽ വരെ നമ്മുടെ ബിഗ് ബോസ് പറഞ്ഞിരിക്കുകയാണ്. അതായത് ജിന്റോ പാർഷ്യാലിറ്റി കാണിക്കുന്നു, റസ്മിൻ പാർഷ്യാലിറ്റി കാണിക്കുന്നു, പവർ ടീമിന്റെ പവർ മര്യാദയ്ക്ക് ഉപയോഗിക്കാൻ പവർ ടീമിന് സാധിക്കുന്നില്ല, പലപ്പോഴും പേഴ്സണൽ ഗ്രഡ്ജിന് വേണ്ടി ജിന്റോ യൂസ് ചെയ്യുന്നു. ആദ്യം ഇതിന്റെയൊക്കെ ഒരു വിശദ അതായത് വിശദീകരണം ജിന്റോയോടും റസ്മിനോടും ബിഗ് ബോസ് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ജിന്റോയൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് സമർപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് ആ ഒരു അവരുടെ ഒരു വിശദീകരണത്തിൽ തോന്നിയ ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ബാക്കിയുള്ള വീട്ടിലെ അംഗങ്ങൾക്ക് പവർ ടീമിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ജിന്റോ വളരെ പാർഷ്യാലിറ്റി കാണിച്ചു. സിജോ ജിന്റോ വഴക്ക സിജോ റോക്കി വഴക്കുണ്ടായിരുന്നപ്പോൾ പവർ ടീം വേണ്ട രീതിയിൽ അത് പിടിച്ചു മാറ്റിയില്ല എന്നുള്ളൊരു കാര്യം വന്നു. അങ്ങനെ അതായത് റൂൾസ് ഒരുപാട് ഉണ്ടാക്കിയിട്ട് അത് റൂൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാവരും ഒരേപോലെ റൂൾ പാലിക്കണം. അതുപോലെ തന്നെ ജിന്റോയുടെ സിഗരറ്റ് വലിയെ പറ്റിയും ഒരു വലിയ ചർച്ച തന്നെ അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. ഫുൾ ടൈം സിഗരറ്റ് വലിച്ചു നടക്കുന്ന ഒരാളാണ് ജിന്റോ എന്നാണ് ഗബ്രി ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നത്. സോ എന്തായാലും എല്ലാവരും ജിന്റോയിന് ജിന്റോയിനാണ് കൂടുതൽ പേരും കുറ്റമായിട്ട്, അതായത് പവർ റൂമിൽ അവർ ആവശ്യമില്ലാത്ത ഒരു അധികപ്പറ്റ അല്ലെങ്കിൽ പവർ ടീമിൽ പേഴ്സണൽ ഗ്രഡ്ജിന് വേണ്ടി മാത്രം നിൽക്കുന്ന ഒരാളെന്ന് പറയുന്നത്. നോറയ്ക്കൊക്കെ ജിന്റോയോട് ഒരു വ്യക്തമായ ഒരു മീൻസ് ഒരു എതിർപ്പുണ്ടായിരുന്നല്ലോ, അതൊക്കെ തന്നെ ഡയറക്റ്റ്ലി അവർ വന്ന് പറയുന്നുണ്ടായിരുന്നു. പലപ്പോഴും പാർഷ്യാലിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ജിന്റോ കാണിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. പലരോടായിട്ട് ഇപ്പം പിന്നെ ഇത് കൊടുക്കുകയാണെങ്കിൽ തന്നെ, ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ തന്നെ ജിന്റോ പലപ്പോഴും പലർക്കും ശിക്ഷ കൊടുക്കുന്നില്ല, പലരും സംസാരിക്കുന്നതിന് കുഴപ്പമില്ല, ഞാൻ ഇടയ്ക്ക് കയറി സംസാരിച്ചാലാണ് പ്രശ്നം എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ടോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പവർ ടീമിനെ എടുത്തിട്ട് അലക്കിയിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ ബാക്കി അംഗങ്ങളും കാര്യങ്ങളൊക്കെ. ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പവർ ടീം പിരിച്ചുവിടും. അതാ അത് ഈ ഡയലോഗാണ്. അതായത് ഒരു പേനയും പേപ്പറും പോലും കിട്ടാത്ത ഈ ബിഗ് ബോസ് ഹൗസിൽ നിങ്ങൾക്ക് ഞാനൊരു ചോക്ക് തന്നു, ഒരു ബോർഡ് തന്നു, ബെല്ല് തന്നു, ചുറ്റിക തന്നു, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? അതാണ് അത് ശരിക്കും പറഞ്ഞാൽ ഒരു പവർ ടീമിനെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ചാൽ കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു പരിഹാസം അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ്. സോ ഇനി അവർ പവർ ടീം അവരുടെ പവർ മര്യാദയ്ക്ക് വിനിയോഗിക്കുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു. ശരിക്കും ഈ ഒരു പവർ ടീം കൺസെപ്റ്റ് ശരിക്കും ബിഗ് ബോസിൽ ഇതുവരെ ഒരു ആപ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. നമ്മളെ വീക്കിലി മീൻസ് വീക്കിലി ടാസ്കും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇതിപ്പം എന്ന് വെച്ചാൽ പവർ ടീമിൽ അവർ തന്നെ ജഡ്ജസ് ആവുന്നു, ഒരു നമുക്കത് കാണുന്നവർക്കൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് കിട്ടുന്നില്ല എന്നുള്ള സത്യമാണ്. എനിക്കറിയില്ല ഇനി പോകെ പോകെ അത് രസമായി വരുമോ ഇല്ലയോ എന്നുള്ളത്. പക്ഷെ ഇതുവരെ ആ ഒരു ത്രില്ലിംഗ് കിട്ടുന്നില്ല. ഇന്നലെ തന്നെയാണെങ്കിലും ടാസ്കുകളിലും ഒക്കെ ആണെങ്കിലും ആ പവർ ടീമൊക്കെ ഏകപക്ഷീയമായിട്ട് പല തീരുമാനങ്ങൾ എടുക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്തു. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും പരിഗണിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും. ബൈ.